ദുരഭിമാന കൊലകളൊക്കെ തന്നെയും പണ്ട് കാലങ്ങളിലാണ് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റി. ഇന്നത്തെ സമൂഹത്തിൽ ഇന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള നാടുകളിൽ പോലും ഇത് സംഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ മറ്റൊരു കേസ് കൂടിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നൊരു വാർത്ത. പ്രണയത്തിനൊന്നും വിലയില്ല. ശരിക്കും പറഞ്ഞാൽ ജാതിക്കും മതത്തിനും തന്നെയാണ് ഇന്നീ ലോകത്ത് വിലയെന്നും ഇപ്പോഴും ആളുകളുടെ മനസ്സ് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇതിലൂടെ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. എല്ലാവർക്കും ഞെട്ടലായിരുന്നു ഈ വാർത്ത അറിഞ്ഞപ്പോഴെങ്കിലും ഇപ്പോഴും ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടെന്നറിഞ്ഞപ്പോൾ വീണ്ടും വിഷമമാണ്. തെലങ്കാനയിൽ വീണ്ടും ദുരഭിമാന കൊലയാണ് നടക്കുന്നത്. സൂര്യപ്പെട്ടിലാണ് ദളിത് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 32 വയസ്സുള്ള കൃഷ്ണയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുസി നദിയിലെ കനാലിന്റെ തീരത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ദുരഭിമാന കൊലയാണെന്ന യുവാവിന്റെ പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭാര്യ പിതാവടക്കം 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭീഷണി അവഗണിച്ച് ജാതി മാറി വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഭാര്യ വീട്ടുകാർ ചേർന്ന് യുവാവിനെ കൊലപ്പെടുത്തിയതാണ് ബന്ധുക്കളുടെ ആരോപണം. കൃഷ്ണയുടെ ഭാര്യ കോട്ട്ല ഭാർഗവിയുടെ പിതാവ് കോട്ട്ല സെയ്തുലു, സഹോദരങ്ങളായ കോട്ട്ല നവീൻ, കോട്ട്ല വംശി, സുഹൃത്ത് ബൈരു മഹേഷ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. 6 മാസം മുൻപായിരുന്നു കൃഷ്ണയുടെ വിവാഹം. ജാതി മാറി വിവാഹം കഴിച്ചതിനാൽ ബന്ധുക്കളിൽ നിന്ന് എതിർപ്പും ഭീഷണിയും ഉണ്ടായിരുന്നതായി തന്നെ കൃഷ്ണയുടെ പിതാവ് ഡേവിസും ഭാര്യ ഭാർഗവിയും ആരോപിച്ചു. ഇതിനെ തുടർന്ന് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇതുവരെ എത്തിയതെന്ന് പറഞ്ഞേ മതിയാകൂ. ആരും വിചാരിക്കാത്ത തക്കം തന്നെയാണ് ഇതെല്ലാം നടന്നുപോയത്. അത്രമേൽ എല്ലാവരെയും ഞെട്ടിച്ച ഒരു ദുരഭിമാന വാർത്തയായി തന്നെയാണ് ഇത് മാറുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യുന്നുണ്ട്. സൂര്യപേട്ട ജില്ലയിൽ പില്ലലമാരിക്കൊടുത്ത് മൂസി നദിക്കരയിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മാമില്ലാഗദ്ദ സ്വദേശിയായ വഡ്ഗൊഡ കൃഷ്ണയാണ് ഞായറാഴ്ച രാത്രി കൊല്ലപ്പെട്ടത്. നമ്പർ പ്ലേറ്റില്ലാത്ത ഇരുചക്ര വാഹനത്തിന് സമീപത്ത് നിന്ന് കിടക്കുന്ന നിലയിലാണ് കൃഷ്ണയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇയാളുടെ മുഖം പാറക്കല്ലുകൾ ഉപയോഗിച്ച് അടിച്ച് തകർത്ത നിലയിലായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് 6 മാസം മുൻപാണ് കൃഷ്ണ മറ്റൊരു ജാതിയിൽപ്പെട്ട യുവതിയെ കോട്ട്ല ഭാർഗവിയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് വലിയ എതിർപ്പാണ് യുവതിയുടെ ഇരു വീട്ടുഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത് ദുരഭിമാനം തന്നെയാണ് എന്ന് പറയുന്നു. ദുരഭിമാന കൊലയാണെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഇയാൾക്കെതിരെ ഏതാനും കേസുകൾ കൂടിയുണ്ടായിരുന്നു. ഞങ്ങളത് പരിശോധിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പറയാൻ ഇപ്പോൾ സാധിക്കില്ല. പോലീസ് സൂപ്രണ്ട് സൻപ്രീത് സിംഗ് കൃഷ്ണയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സൂര്യപേട്ടിലെ സർക്കാർ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. കൃഷ്ണയും നവീനും സുഹൃത്തുക്കൾക്കായിരുന്നുവെന്നും നവീന്റെ സഹോദരി ഭാർഗവിയുമായി കൃഷ്ണ പ്രണയത്തിലായിരുന്നുവെന്നും Suryapet rural police sub inspector N Balu നായിക്കിനെ ഉദ്ധരിച്ച് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നവീന്റെ വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ചു തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവരുന്നത്. എല്ലാവരെയും നൊമ്പരപ്പെടുത്തുകയാണ്. ഒരു പ്രദേശം മുഴുവൻ തന്നെ ഇപ്പോൾ കണ്ണീരിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.